Hi friends, good morning. ഇന്നെന്താണ് നോക്കിയേ, കക്കയിറച്ചി. അത് കഴിഞ്ഞ ദിവസം ഞങ്ങൾ പുറത്ത് പോയിട്ട് വന്നപ്പോഴേ അവിടെ ഒരു പുള്ളിക്കാരി കൊണ്ടിരിക്കുന്നുണ്ട്, വലിയ കക്കയിറച്ചിയായിരുന്നു. ഇതിൻ്റെ ഈ അകത്തുള്ള ഈ കറുത്ത എല്ലാ സാധനവും കളയണം, എന്നാൽ മാത്രമേ നല്ലുള്ളൂ. പിന്നെ ചെറിയ കക്കയുടെ ആണെങ്കിൽ അത് കളയത്തില്ല, അത് ഗുണമാണ് എന്നൊക്കെ ഇങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഞങ്ങളെപ്പോഴും അത് ചെറുതായാലും വലുതായാലും ഞങ്ങൾ കളയും. ഇതിപ്പോൾ ഞായറാഴ്ച കഴിഞ്ഞ ദിവസം ചേച്ചി വന്നപ്പോൾ എനിക്കെല്ലാം വൃത്തിയാക്കി തന്നു. ചേച്ചി ഒരു വലിയ സഹായമാണ്. അപ്പോൾ ഇനി ഞാൻ ഇത് കുക്കറിലോട്ട് അങ്ങിടുവാണ്. കുക്കറിലോട്ടിട്ട് അല്പം വെള്ളമൊഴിച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്ത് ഞാൻ ഇതൊന്ന് വേവിക്കട്ടെ. ആദ്യം വെള്ളം ഒഴിച്ചു, ഉപ്പും മഞ്ഞൾപ്പൊടി ചേർത്ത് നമുക്കങ്ങ് വേവിക്കാം. ബാക്കി സവാളയൊക്കെ വഴറ്റുമ്പം നമുക്ക് വേണ്ടതൊക്കെ ചെയ്യാം. മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് അങ്ങ് വേവിക്കാം. ഇത് വേവട്ടെ. അപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് കൊച്ചുള്ളി, കുറച്ച് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, ഇതെല്ലാം സാ തേങ്ങാക്കൊത്ത് അരിഞ്ഞത് ഇതെല്ലാമായിട്ട് ഞാൻ റെഡിയാവട്ടെ. അപ്പം ഞാൻ കക്ക ഇറച്ചി റോസ്റ്റ് ചെയ്യാനുള്ള പരിപാടിയിലേക്കാണ്. അപ്പം ഞാനിത് വേണ്ട കണ്ടോ, ഒരു സവാള ഞാൻ എടുത്തിട്ടുള്ളൂ. കൂടുതലും ചെറിയ ഉള്ളിയാണ് എടുത്തത്. ഒരു സവാള എടുത്തു. ഒരു ഇരുപത് ഇച്ചിരി വലിയ ചെറിയ ഉള്ളി എന്ന് പറഞ്ഞാൽ ഇച്ചിരി വലിപ്പമുള്ളതായിരുന്നേ. ഒരു പത്തിരുപത് എണ്ണം എടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, ഇത് തേങ്ങാക്കൊത്ത്, ഇത് കറിവേപ്പില. അപ്പം ഞാനാദ്യം ഇത് ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉപയോഗിക്കുന്നത്. കാരണം അമ്മ കഴിക്കാൻ ഇച്ചിരി സാധ്യതയുള്ള ഒരു ഇതാണ്. നോൺ വെജൊക്കെ ഇപ്പോൾ കംപ്ലീറ്റ് അമ്മ അമ്മയ്ക്കൊന്നും താല്പര്യമേ ഇല്ലേ. ഇപ്പം അങ്ങ് പ്രാർത്ഥനയും അങ്ങനെയൊക്കെ അങ്ങായി, സപ്താഹത്തിന് പോവുക, അങ്ങനെയൊക്കെയുള്ള പരിപാടിയായി. അപ്പോൾ ഇച്ചിരി വെളിച്ചെണ്ണ വെക്കാമെങ്കിൽ കഴിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. രാത്രിയിൽ ഉച്ചയ്ക്ക് ഒരു ഊണുണ്ട്, അമ്പലത്തിൽ സപ്താഹമാണ്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ഒരു ശകലം വെളിച്ചെണ്ണ ഉണ്ടാക്കാം.
ഒന്ന് ആദ്യം നമ്മൾ ഉള്ളിയെല്ലാം കൂടെ അങ്ങോട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. കഴിഞ്ഞ ദിവസം കപ്പദോശ ഉണ്ടാക്കിയപ്പോൾ എനിക്കൊരു കമൻറ്റിനകത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് മറുപടിയായിട്ട് ഇട്ടോളാം. എന്നാലും ഇത് കാണുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ വേവിച്ച പുഴുങ്ങിയ കപ്പയാണേ. നമ്മൾ കപ്പ പുഴുങ്ങിയെടുക്കത്തില്ലേ, അപ്പോൾ അന്നേരം അങ്ങനെ പുഴുങ്ങിയെടുക്കുന്നതാണ് ഈ കപ്പ. പുഴുങ്ങിയെടുത്തിട്ടാണ് നമ്മൾ അരിയുടെ കൂടെ അരയ്ക്കുന്നത്. ഇത് മുളക് പൊടി ഇടുന്നതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് പച്ചമുളകൊന്നും ഇടുന്നില്ല. അപ്പം നമ്മൾ ഒന്ന് വാടി ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേ ചതച്ചതും കൂടെ അങ്ങോട്ട് ഇട്ടേക്കാം. ഏകദേശം ഒന്ന് ചെറിയ ഉള്ളിയാണെങ്കിൽ ഇങ്ങനെ നേരെ ഒന്ന് അരിഞ്ഞിട്ട് ഞാൻ കൊച്ചു കൊച്ചായിട്ട് അരിഞ്ഞ്, തീരെ പൊടിയല്ല, അതുകൊണ്ട് സവാള അതുപോലെ ചെറുതായിട്ടപ്പോൾ ഏകദേശമൊക്കെ ഒരുപോലൊക്കെ മൂത്തോളും. ഇത് ഏകദേശം ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഈ തേങ്ങാക്കൊത്തും കൂടെ അങ്ങിടും. ഒരു ശകലം കറിവേപ്പില ഇപ്പം ഇടും. ലാസ്റ്റ് ആകുമ്പോൾ ഒന്നുകൂടെ കറിവേപ്പില ഇടണം. അതുകൊണ്ട് കുറച്ച് കറിവേപ്പില ഞാനിപ്പോൾ ഇടുക. ഇതൊന്ന് മൂക്കട്ടെ. അപ്പോൾ ഉള്ളി മൂത്തിട്ടുണ്ട്. ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ഇത്രയും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കണം. ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാൻ പറഞ്ഞില്ലെന്ന് തോന്നുന്നു. ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിത് കക്ക വെന്തത് ഇതിലേക്ക് അങ്ങ് ഇടുവാണേ.
ഇപ്പം ദിവസവും ഈ സ്റ്റാൻഡ് വെച്ചാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം എനിക്ക് കുറച്ചൊക്കെ ടെൻഷൻ കുറഞ്ഞിട്ടുണ്ട്. എന്നാലും കാണാൻ പറ്റുമോ അങ്ങനെയൊക്കെയുള്ള ചില ചിന്തകൾ എൻ്റെ ഉള്ളിലുണ്ട്. ഇനി ഇത് ഇച്ചിരി വെള്ളമയമൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് വറ്റട്ടെ. ഞാനാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഇത് വെളുന്താളുണ്ടാക്കിയില്ലേ, അത് കർക്കിടക മാസത്തിലാണ് കഴിക്കേണ്ടത് കേട്ടോ. അല്ലാത്ത സമയത്ത് കഴിച്ചാൽ ചൊറിയോ എന്നൊന്നും എനിക്കറിയത്തില്ലേ. ഇപ്പം കർക്കിടക മാസത്തിൽ കഴിക്കുന്നതാണ് എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്. അത് വെച്ചാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഞാനത് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കർക്കിടക മാസത്തിൽ കഴിക്കുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കൊരു ചെറിയൊരു ഓർമ്മക്കുറവ്, അല്ലെ പിന്നെ വീഡിയോ എടുക്കാൻ പോകണം. ആ ഞാൻ നോക്കിക്കോളാം. ഇനി അഥവാ ഞാൻ പറഞ്ഞില്ലെങ്കിൽ എന്ന് വെച്ചാണ്. കർക്കിടക മാസത്തിൽ കഴിക്കേണ്ട സാധനമാണ്, നല്ല ഗുണമുള്ള സാധനമാണ്. ഇനി കുറച്ച് ദിവസം കൂടെ ഉണ്ടല്ലോ. നന്നായിട്ടൊന്ന് വറ്റിയൊക്കെ വരട്ടെ വെള്ളം. അപ്പം ഇതാണ്ട് കക്കയിറച്ചി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത് ഞാനുണ്ടല്ലോ ഇതിനകത്ത് ഒരു സവാള ഒന്ന് അരിഞ്ഞ് വറുത്തിട്ടിട്ടുണ്ട്. എനിക്കതിൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ എടുക്കാൻ തുടങ്ങിയപ്പോൾ എനിക്കൊരു കോള് വന്നു. അത് കാരണം ഞാൻ അപ്പം തന്നെ ഇത് കട്ട് ചെയ്യേണ്ടി വന്നേ. അപ്പോൾ ഇത് സവാള മൂത്ത് പൊത്തില്ലേ, അത് കാരണം ഞാൻ പിന്നെ സവാള അങ്ങ് ഇട്ടു. ഞാൻ കഴിഞ്ഞിട്ട് പറയാമെന്ന് വിചാരിച്ചു. അത് എനിക്ക് ഇഷ്ടമുള്ളൊരു സാ കാര്യമാണ്. ചിക്കനാണെങ്കിലും ഒക്കെ ഞാൻ ഒരു സവാള ഒന്ന് വറുത്ത് ഇതിൻ്റെ ഇതിനോട് യോജിപ്പിച്ചൊന്നിടും. അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതും കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. പൊടികളെല്ലാം നമ്മൾ ആദ്യമേ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതാണ് കണ്ടോ. അങ്ങനെ ഇന്ന് കക്ക ഫ്രൈ ഉണ്ടാക്കിയിട്ടുണ്ട്. തക്കാളിയൊക്കെ ഇട്ടാൽ നമുക്കിത് റോസ്റ്റ് പോലെ വേണമെങ്കിൽ ഉണ്ടാക്കാം. ഞാൻ ചിലപ്പം ഇതിനകത്തൊന്ന് പകുതി എടുത്തൊന്ന് മാറ്റി വയ്ക്കും. എന്നിട്ട് നാളെ തക്കാളിയും കൂടെ ഒക്കെ ഇട്ടെന്ന് റോസ്റ്റ് പോലെ ആക്കും. ഇന്നിപ്പം ഞാനൊരു ഫ്രൈ പോലെ ആക്കിയിട്ടുള്ളേ. ഇതാണ് കണ്ടോ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ കാണണേ, സബ്സ്ക്രൈബ് ചെയ്ത് തരണം, ലൈക്ക് പ്ലീസ്. Thank you.